ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ നിന്ന് എ ഗ്രൂപ്പ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ സി സറൂഖിനെ ക്യാമ്പിൽ വിളിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എ ഗ്രൂപ്പ് അംഗങ്ങൾ ഇറങ്ങിപ്പോയത്. ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് നൌഷാദ് കൊട്ടിലിങ്ങൽ ബ്ലോക്ക് പ്രസിഡന്റിനോട് ക്യാമ്പിൽ സറൂഖിനെ വിളിക്കാത്തത് സംബന്ധിച്ച് ചോദിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് പിന്നീട് വാക്കുതർക്കവും ഉന്തും തള്ളലുമായി. തുടർന്ന് എ ഗ്രൂപ്പ് അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയായിരുന്നു.
അവൻ കയ്യും കാലും കടി പേടിപ്പിക്കാൻ നടക്കുവോ?
നമ്മളാവശ്യമില്ല.
നടക്കില്ല.
അവർ നടത്തിക്കോട്ടെ.
അവന് ഒരു ആളടിക്കാം, അടിക്കോത്രേ.
ബ്ലോക്ക് പ്രസിഡന്റിന്റേത് ഏകാധിപത്യപരമായ തീരുമാനമാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് നൌഷാദ് കൊട്ടിലിങ്ങൽ പറഞ്ഞു. ഇതു സംബന്ധിച്ച് ഭീഷണി സ്വരത്തിലാണ് സംസാരിച്ചതെന്നും അതിനാൽ ക്യാമ്പ് ബഹിഷ്കരിച്ചുവെന്നും D C C general secretary K D Veeramani പറഞ്ഞു. U D F convener K V Shanavas, D C C general secretary K D Veeramani, K V Shanavas, C Mushtaq Ali, Noushad Kottilingal, K Navas, P I Lazar, C K Balakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്യാമ്പ് നടക്കുന്നതിന് മുന്നേ ഞങ്ങൾ ഈ ക്യാമ്പിന്റെ കാറ്റഗറി എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ ബഹുമാ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റിനോട് ചോദിച്ചു. അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ് എല്ലാവരെയും വിളി- വിളിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടനയുടെ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ ഒക്കെ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ മൂന്ന് ഭാരവാഹികളാണ് ഈ ഗുരുവായൂർ ബ്ലോക്കിന്റെ കീഴിലുള്ളത്. അതിൽ രണ്ടുപേരെ വിളിക്കുകയും ഒരാളെ വിളിച്ചില്ല. അത് വിളിക്കാത്ത കാരണം അടക്കം പ്രസിഡന്റിനോട് ഇന്നലെ ഞാനും ഡി സി സെക്രട്ടറിയും യു ഡി എഫ് കൺവീനറും എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ട് പോലും ഇയാളുടെ ഈ പ്രസിഡന്റിന്റെ ഏകാധിപത്യപരമായ തീരുമാനത്തിൽ മുന്നോട്ട് പോകണം. ഞങ്ങളത് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് മാത്രമല്ല, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ക്യാമ്പിലിരുന്നാൽ മതി, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടത്താൻ പറ്റുള്ളൂ, നിങ്ങൾ ഇറങ്ങി പോകണത് പൊക്കോളെ എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഞങ്ങൾ ഇറക്കി വിടുകയാണ് ചെയ്തത്.